നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജൂലൈ 25 ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണത്തോടനുബന്ധിച്ച് ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിൽ അഞ്ച് വനിതകൾ കായൽ ക്രോസിംഗ് നടത്തി. കവ്വായി കായലിന്റെ ഭാഗമായുള്ള 1 കിലോമീറ്ററോളം വിസ്തൃതിയുള്ള രാമന്തളി ഏറൻ പുഴയാണ് ഈ യുവതികൾ നീന്തിക്കടന്നത്.
ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണത്തോടനുബന്ധിച്ച് ചാൾസ് സ്വിമ്മിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിൽ അഞ്ച് വനിതകൾ കായൽ ക്രോസിംഗ് നടത്തി. കാവായി കായലിന്റെ ഭാഗത്തുള്ള 1 കിലോമീറ്ററോളം വിസ്തൃതിയുള്ള രാമന്തളി ഏറൻ പുഴയാണ് ഈ യുവതികൾ നീന്തിക്കടന്നത്. ജൂലൈ 25 ലോക മുങ്ങിമരണ നിവാരണ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് നീന്തൽ പഠിക്കേണ്ടതിന്റെ ആവശ്യകതയെ ചൂണ്ടിക്കാണിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. പ്രതിവർഷം 3500 മുതൽ 4000 വരെ ജീവനുകളാണ് ജല അപകടങ്ങളിൽ പൊലിയുന്നതെന്നും എല്ലാവരും സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കുമായി നീന്തൽ പഠിച്ചാൽ വലിയൊരു അളവ് വരെ ഇത്തരം ജല അപകടങ്ങൾ കുറക്കാൻ സാധിക്കുമെന്നും പരിപാടിക്ക് നേതൃത്വം നൽകിയ നീന്തൽ പരിശീലകൻ ചാൾസ് ഏഴിമല പറഞ്ഞു.
ഐക്യരാഷ്ട്രസഭ 2021-ലാണ് ജൂലൈ 21 ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ ഒരു വർഷം 2,36,000-ത്തോളം പേർ മുങ്ങി മരിക്കുന്നു എന്നുള്ളതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രസ്താവിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ പോലും ഒരു വർഷം ശരാശരി 1600-ഓളം പേരാണ് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത്. ആ വെള്ളത്തിൽ മുങ്ങി മരിക്കുക വേണ്ടത്ര നീന്താൻ വശമില്ലാത്തവരാണ്. നമുക്ക് ആയാസരഹിതമായി ദീർഘദൂരം നീന്തി സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കും പ്രാപ്തമാകുന്നതിലേക്ക് ആകാത്തൊരു സാഹചര്യത്തിലാണ് ഈ അപകട മരണങ്ങൾ കൂടുതൽ സംഭവിക്കുന്നത്.
കായൽ നീന്തിക്കയറിയെത്തിയ വനിതകളെ രാമന്തളി പഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ അനുമോദിച്ചു.
നമ്മുടെ അഞ്ച് വനിതകൾ നമ്മുടെ കവ്വായിപ്പുഴ നീന്തി കയറിയിരിക്കുകയാണ്. വനിതകളെ ഈ ഒരു നിലയിലേക്ക് നീന്തൽ പരിശീലനം കൊടുത്തുകൊണ്ട്, നമുക്കറിയാം, ഒരുപാട് അപകടങ്ങൾ വരുമ്പോൾ നമുക്ക് നിസ്സഹായരായി നോക്കി നിൽക്കുന്ന നിലയിലേക്ക് നമ്മളെല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ സ്വയം ഒരു രക്ഷ, അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് ഏത് നിലയിൽ ഇടപെടണം, ആ ഒരു നിലയിലേക്ക് സഹായിക്കാൻ പറ്റുന്ന നിലയിലേക്കുള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കൂടി ഈ നീന്തൽ പരിശീലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാൾസേട്ടൻ ഏറ്റവും നല്ല ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.
പെരളശ്ശേരിയിലെ ഷൈജീന, പാപ്പിനിശ്ശേരി കരിക്കൻകുളത്തെ രാഗി, ചക്കരക്കല്ലിലെ ദിൽഷ സിജിൽ, കടമ്പൂരിലെ അപർണ പ്രവീൺ, മുഴപ്പിലങ്ങാടിലെ വിൻഷ ശരത് എന്നിവരാണ് ബോധവൽക്കരണ കായൽ ക്രോസിംഗിൽ പങ്കെടുത്തത്. ഇവരുടെ സുരക്ഷയ്ക്കായി ലൈഫ് ഗാർഡുകളും ഉണ്ടായിരുന്നു. 2021 ഏപ്രിൽ ജനറൽ അസംബ്ലി പ്രമേയം പാസാക്കിയതിലൂടെയാണ് ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണം സംഘടിപ്പിക്കുന്നത്.
ചക്കരക്കല്ലിൽ നിന്നാണ് വരുന്നത്.
നല്ലൊരു അനുഭവമായിരുന്നു. കണ്ടാൽ ആദ്യം തന്നെ പേടിച്ചിട്ട് കായലെന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. പകുതിക്കൊന്ന് സ്റ്റക്കാവെന്ന് വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ എത്തിയതും പോയതൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. വന്നിട്ട് റിട്ടേൺ പോകാൻ പറ്റിയിട്ടുണ്ടായില്ല.
Samagra news, Kannur.